അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സൗദി അറേബ്യ വിലക്ക് വാങ്ങിയെന്ന് പടിഞ്ഞാറൻ മീഡിയകൾ. കഴിഞ്ഞ ദിവസമാണ് വളരെ പ്രാധാന്യത്തോടു കൂടി ഈ വിഷയം റിപ്പോർട്ടായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഏറെക്കുറെ അന്താരാഷ്ട്ര രംഗത്തും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നു. അതിനാസ്പദമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം ആദ്യമായി സന്ദർശിച്ച രാജ്യം സൗദി അറേബ്യയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. എന്നാൽ ട്രംപിന് അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്. അതായത് ഇതിന് മുൻപ് പ്രസിഡന്റായിരുന്ന സമയത്തും സന്ദർശിച്ച രാജ്യം സൗദി അറേബ്യ ആയിരുന്നു. ബുഷ് അധികാരമേറ്റ സമയത്ത് ആദ്യമായി സന്ദർശിച്ച രാജ്യം മെക്സിക്കോ ആണ്. ബിൽ ക്ലിന്റൺ ആണെങ്കിൽ കാനഡയാണ്, ഒബാമയാണെങ്കിൽ കാനഡയാണ്. ഓരോരോ അമേരിക്കൻ പ്രസിഡന്റുമാർ അധികാരമേറ്റ ശേഷം സന്ദർശിക്കപ്പെട്ട രാജ്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും അമേരിക്കയുമായിട്ടും ബന്ധമുള്ള ഇംഗ്ലീഷ് രാജ്യങ്ങളായിരുന്നു എന്നുള്ളതും, എന്നാൽ ട്രംപിന്റെ കാര്യം എത്തുന്ന സമയത്ത് അദ്ദേഹം മറ്റൊരു രീതിയിലാണ്, അതായത് പ്രത്യേകിച്ച് സൗദി അറേബ്യക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് സന്ദർശനം നടത്താറുള്ളത് എന്നുള്ളതിന്റെ ഒരു വിവക്ഷയായിട്ടാണ് പറയുന്നത് വിലക്ക് വാങ്ങിയിരിക്കുന്നു എന്നുള്ളത്. ബ്ലിങ്കൻ ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വ്യവസായിയാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായ രീതിയിൽ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതും രാജ്യത്തിന് സാമ്പത്തികമായ രീതിയിൽ നഷ്ടമില്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്തൊക്കെ അതിജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതൊക്കെ ട്രംപ് മുൻപേ ആലോചിച്ചതാണ്. വിജയിക്കാറില്ലെങ്കിൽ പോലും ആലോചനക്ക് ഇദ്ദേഹത്തിന് കുറവൊന്നുമില്ല. $800 മില്യൺ സാമ്പത്തിക കരാർ പത്രം ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയും ട്രംപും തമ്മിൽ ഒരു കരാർ വ്യവസ്ഥ നിലനിർത്തിയിരുന്നു എന്നുള്ളതും അതിനൊരു പൂർണ്ണത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സൗദി അറേബ്യ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്നൊക്കെ പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. എന്നാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉക്രൈന്റെ യുദ്ധം, അതായത് റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി സൗദി അറേബ്യക്ക് സാധിക്കും. അത് ഒപെക്കിന്റെ ഈ അവരുടെ എണ്ണ കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, അത് സാമ്പത്തികപരമായ രീതിയിലുള്ള പിടിമുറുക്കം ഉണ്ടാക്കുക, അങ്ങനെ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ടൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യക്ക് സാധിക്കും. അങ്ങനെ അവർക്ക് സാമ്പത്തിക പ്രയാസമുണ്ടാക്കിക്കൊണ്ട് യുദ്ധവിരാമം ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ കൂടിയാണ് എന്നുള്ളതും, അതോടൊപ്പം പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഇപ്പോൾ ബന്ദി കൈമാറ്റവും രാജ്യത്ത് നിന്ന് അതല്ലെങ്കിൽ പ്രദേശത്ത് നിന്ന് ഇസ്രായേലിന്റെ സൈന്യം പിന്മാറുന്നതുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയൊക്കെ ട്രംപിന്റെയും കൂടി മേൽനോട്ടത്തിലാണ് പൂർത്തീകരിക്കപ്പെട്ടത്. ഈജിപ്തും ഈ ഖത്തറും അതോടൊപ്പം തന്നെ അമേരിക്കയും ഇതിൽ നേരിട്ട് പങ്കാളിത്തം വഹിക്കുകയും ഓരോ കരാർ വ്യവസ്ഥയ്ക്കും ഉണ്ടാകുന്ന തീരുമാനവുമായി ബന്ധപ്പെട്ട കാര്യം ട്രംപ് നേരിട്ട് കൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയും അങ്ങനെ ട്രംപിന്റെയും കൂടി അനുമതിയോടുകൂടിയാണ് ഇതിനൊക്കെ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ അത് ഏറെക്കുറെ ഇസ്രായേൽ അംഗീകരിച്ചു. ഇസ്രായേൽ അംഗീകരിക്കുന്നതിന് വളരെ പ്രധാനമായിരിക്കുന്ന ഘടകമായിട്ട് പ്രവർത്തിച്ചത് അമേരിക്ക തന്നെയാണ്. ആയുധങ്ങൾ നൽകില്ല, വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. അങ്ങനെ ലോകരാഷ്ട്രീയത്തിൽ നിന്ന് അമേരിക്കയെ മറ്റു രാജ്യങ്ങൾ ഒറ്റപ്പെടുത്തുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങളും ഇസ്രായേലിനെ സഹായിക്കുന്നത് കൊണ്ട് തങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നതിനാൽ ഇനി തങ്ങൾ അത് ചെയ്യുകയില്ല എന്ന് ട്രംപ് പറഞ്ഞതോടുകൂടി വലിയ പ്രതിസന്ധി ഇസ്രായേലിന്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഉള്ള ഒരു പ്രധാന വിഷയങ്ങളിൽ ഒന്ന് ബന്ദി കൈമാറ്റത്തെക്കുറിച്ചും സൈനിക പിന്മാറ്റത്തെക്കുറിച്ചും ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. പിന്നീടുള്ള പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കരാർ വ്യവസ്ഥ മൂന്നാം ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ അവിടെ ചർച്ചയിൽ വരാത്തൊരു വിഷയം, എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമായിരിക്കുന്ന വിഷയത്തിലൊന്ന് ഗസ ആര് ഭരിക്കും എന്നുള്ളതാണ്. ഹമാസിന്റെ ഭരണം തങ്ങൾ അംഗീകരിക്കില്ലെന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറഞ്ഞതാണ്. എന്നാൽ ഹമാസ് അല്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനം അവിടെ വരാനുള്ള സാധ്യത തീരെ കുറവുമാണ്. ഈ വിഷയം ട്രംപ് സൗദി അറേബ്യയുടെ മുഹമ്മദ് ബിൻ സൽമാൻ രാജാവിനോട്, അദ്ദേഹത്തെ ഇപ്പോഴത്തെ ഭരണാധികാരിയോട് ചർച്ച ചെയ്തിട്ടുണ്ട്, അല്ലെ ചർച്ച ചെയ്യുന്നത് കൂടി പോക്കിന്റെ ലക്ഷ്യമാണ് എന്നും വിലയിരുത്തുന്നു. പറയുന്ന കാര്യം ഇതാണ്: അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ആ ഭരണത്തിന് സൗദി അറേബ്യ അടങ്ങുന്ന അറേബ്യൻ രാജ്യങ്ങൾ പിന്തുണ നൽകണം. അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള ഒരു പിന്തുണയോടുകൂടി, ഒരു കൂട്ടുകക്ഷി സംവിധാനത്തോടു കൂടി, എന്ന് വെച്ചാൽ മൂന്നോ നാലോ അറബ് രാജ്യങ്ങളുടെ സംയുക്തമായിരിക്കുന്ന ഒരു സംവിധാനം ഗസ ഭരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. അതിൽ സൗദി അറേബ്യയും ഈജിപ്തും UAEയും അടങ്ങുന്ന രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള പിന്തുണ നൽകണം. അങ്ങനെ ആവുന്ന സമയത്ത് ഏറെക്കുറെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ ആശ്വാസം ഉണ്ടാവും. കാരണം സൗദി അറേബ്യയുടെ സൈന്യവും UAEയുടെ സൈന്യവും ഈജിപ്തിന്റെ സൈന്യവും ഗസയിൽ നിന്ന് ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിക്കില്ല. ഇസ്രായേലിനെ ആക്രമിക്കാത്തത് കൊണ്ട് അവർ ഇങ്ങോട്ട് തിരിച്ചു ആക്രമിക്കില്ല. അതല്ലെങ്കിൽ ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിക്കില്ല. ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിക്കാത്തത് കൊണ്ട് ഇവിടുന്ന് ഭാഗത്തുനിന്ന് അങ്ങോട്ട് തിരിച്ചാക്രമണം ഉണ്ടാവില്ല. പകരം ഹമാസ് ആണെങ്കിൽ ഒരിക്കലും ഇത് പൂർണ്ണ തോതിൽ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അവർ ആക്രമിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഇസ്രായേൽ തിരിച്ചാക്രമിക്കും, സംഘർഷാവസ്ഥ ഉണ്ടാവും, യുദ്ധം ഉണ്ടാവും, വലിയ പ്രതിസന്ധിയും വലിയ വിഷയങ്ങളും രാഷ്ട്രീയപരമായ രീതിയിൽ ഇസ്രായേലിന്റെ അകത്തുണ്ടാവും. അങ്ങനെ ഇനിയും സമാധാനമില്ലാത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് തങ്ങൾക്ക് അത്ര ഗുണപരമായിരിക്കുന്ന അല്ലെ സന്തോഷമുള്ള കാര്യമല്ല. ആയതിനാൽ ഭരണമാറ്റം ഇവിടെ അനിവാര്യമാണ് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ, പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സൗദി അറേബ്യയുടെ നിലപാടൊക്കെ വളരെ കൃത്യവും വളരെ വ്യക്തവുമാണ്. അത് മുൻപ് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. തങ്ങളൊരിക്കലും, തങ്ങളുടെ സൈനികർ ഒരിക്കലും, അല്ലെ തങ്ങളുടെ സംവിധാനം ഒരിക്കലും ഗസയിലെ ഭരണം ഏറാൻ വേണ്ടി വരികയില്ല. അത് ഇസ്രായേലിനോടും പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം അമേരിക്കയോടും പറഞ്ഞിട്ടുണ്ട്. അത് ആവർത്തനമാണ് യഥാർത്ഥത്തിൽ ട്രംപ് നടത്തുന്നത്. അതിന്റെ ഈ മറുപടികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതിന്റെ വിശദീകരണം സൗദി അറേബ്യ എങ്ങനെയാണ് പറയുക എന്നുള്ളത് ഇപ്പോഴും അത് പുറത്തു വരാത്തൊരു കാര്യമാണ്. പക്ഷേ ഭരണമുണ്ടാക്കുക എന്നുള്ളത് അത് ഒരിക്കലും സൗദി അറേബ്യക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാകുന്ന സമയത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാവും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചില പരാമർശങ്ങളൊക്കെ വലിയ രീതിയിലുള്ള വിവാദമായിട്ട് വന്നിട്ടുണ്ട്. അതിലൊന്ന് ഇറാഖ് അമേരിക്കൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അകൽച്ച അറേബ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് വിശ്വാസത്തിലെടുക്കാത്ത ഒരു വിഷയമാണ് പ്രധാനമായിട്ട് കാണുന്നത്. അതായത് അമേരിക്കയെ ഈ സൗദി അറേബ്യൻ രാജ്യങ്ങളെ അമേരിക്ക വിശ്വാസത്തിലെടുക്കുന്നില്ല, പ്രതിസന്ധി ഘട്ടത്തിൽ ഒരിക്കലും തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നില്ല, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ. അതോടനുബന്ധിച്ച് തന്നെ അറേബ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആണവായുധ സമാധാനത്തിനുള്ള ആണവായുധ അനുവാദ പത്രം നൽകാൻ വേണ്ടിയിട്ട് അമേരിക്കയോട് സൗദി അറേബ്യ ആവശ്യപ്പെട്ടു. അത് സൗദി അറേബ്യയും UAEയും ബഹ്റൈനും കുവൈത്തും ഖത്തറും എല്ലാം കൂടി സംയുക്തമായ രീതിയിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആള് എന്ന നിലക്കാണ് സൗദി അറേബ്യ ഇത് അമേരിക്കയോട് ആവശ്യപ്പെട്ടു. അമേരിക്ക അത് നിരാകരിച്ചു. തങ്ങൾ തൽക്കാലം ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരു നിരാശാജനകമായിരിക്കുന്ന മറുപടിയാണ് കിട്ടിയത്. പിന്നീട് ഇത് UN സഭയിലും ഉന്നയിച്ചു. സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവായുധം അറേബ്യൻ മേഖലകൾക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് UN സഭയിൽ ഈ പ്രമേയം അവതരിപ്പിച്ചു. യഥാർത്ഥത്തിൽ അവിടെയും അമേരിക്ക എതിർക്കുകയും ചെയ്തു. പിന്നീട് ലോകബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ നിലനിന്നിരുന്നു ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ച്. വിശ്വാസ്യത കുറഞ്ഞതുകൊണ്ട് അറേബ്യൻ മേഖലയിലുള്ള വ്യവസായികൾ ലോകബാങ്കിൽ നിന്ന് പണം വിഡ്രോ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം. ദശകോടിക്കണക്കിന് ഡോളറുകളാണ് അല്ലെങ്കിൽ കറൻസികളാണ് ഓരോരോ ദിവസവും ആ കാലഘട്ടത്തിൽ ലോക ബാങ്കിൽ നിന്ന് നൽകേണ്ടി വന്നത് അല്ലെങ്കിൽ വിഡ്രോ ചെയ്യപ്പെട്ടത്. ഇത് സാമ്പത്തിക പ്രതിസന്ധി ലോക ബാങ്കിനും ഉണ്ടാക്കി. അത് സൗദി അറേബ്യ മാത്രമല്ല, തൊട്ടടുത്ത UAEയും ഖത്തറും ഒമാനും ബഹ്റൈൻ അടക്കമുള്ള അറേബ്യൻ രാജ്യങ്ങൾ മുഴുവനും തങ്ങൾക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായ സമയത്ത് അതിനെ സഹായിക്കാതിരുന്ന, അതല്ലെങ്കിൽ അതിന്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കാതിരുന്ന അമേരിക്കയെ തങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി സാധിക്കയില്ല എന്ന നിലപാടിലേക്ക് അറേബ്യൻ വ്യവസായികൾ മാറി. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി അമേരിക്കക്കുണ്ടാക്കിയ കാര്യമാണ്. അങ്ങനെ പിന്നീടുള്ള കാലഘട്ടം അകന്ന് അകന്ന് പോവുകയാണ് യഥാർത്ഥത്തിൽ അറേബ്യൻ രാജ്യങ്ങളും അമേരിക്കക്കിടയിലും ഉണ്ടായത്. അതോടനുബന്ധിച്ച് അറേബ്യൻ രാജ്യങ്ങൾ റഷ്യയുമായും ചൈനയുമായും അടുക്കാൻ തുടങ്ങിയതും അമേരിക്കക്ക് വലിയ പ്രതിസന്ധി ഉണ്ടായി. ഈ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നിന്ന് അമേരിക്കക്കുണ്ടായിരിക്കുന്ന ആധിപത്യങ്ങൾ ഘട്ടം ഘട്ടമായി ഇല്ലാതാവുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി.
ആ കാര്യങ്ങൾ പോയ സമയത്താണ് അതിനെ കൂട്ടിയോജിപ്പിക്കാൻ ഒരു തന്ത്രപരമായിരിക്കുന്ന നീക്കം അമേരിക്കയും ഇസ്രായേലും കൂടി നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അബ്രഹാം കരാർ നിലവിൽ വരുന്നത്. ഈ അബ്രഹാം കരാറിൽ ഏറ്റവും അവസാനം ഒപ്പുവെച്ച രാജ്യമാണ് സൗദി അറേബ്യ. അതും അമേരിക്കയുടെ സമ്മർദ്ദം മൂലമാണ് തങ്ങൾ ആ കരാറിൽ ഒപ്പുവെച്ചത് എന്ന് പിന്നീട് സൗദി അറേബ്യ പറയുകയും ചെയ്തു. ഈ കരാർ വ്യവസ്ഥ ഏറെക്കുറെ പൂർത്തിയാകുന്നതിനോടനുബന്ധിച്ചാണ് 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അതോടുകൂടി അത് വീണ്ടും പ്രതിസന്ധിയിലായി എന്ന് മാത്രമല്ല, കരാർ വ്യവസ്ഥ തങ്ങൾ അംഗീകരിക്കണമെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകണമെന്ന് സൗദി അറേബ്യ തങ്ങളുടെ നിലപാട് വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞു. ഇത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി രാഷ്ട്രീയപരമായ രീതിയിൽ അവരുമായി സൗദി അറേബ്യ അല്ലെ അറേബ്യൻ രാജ്യം അകലാൻ ഒരു പ്രധാന കാരണമായിട്ട് അത് മാറുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹൂത്തികളെ സഹായിക്കണം, ഹൂത്തികളെക്കെതിരെ തങ്ങളെ സഹായിക്കണമെന്ന് അമേരിക്ക സൗദി അറേബ്യയോടും UAEയോടും പറഞ്ഞു, ഈജിപ്തിനോടും പറഞ്ഞു, ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളോടും. എല്ലാ രാജ്യങ്ങളും അത് നിരാകരിച്ചു. അതിന്റെ നഷ്ടങ്ങളും നാശങ്ങളും പരാജയങ്ങളും ഇപ്പോഴും ചെങ്കടലിന്റെ മേഖലയിൽ അമേരിക്കയും ബ്രിട്ടന്റെയും സൈനികർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രതിസന്ധികളെല്ലാം, ഈ വിഷയങ്ങളെല്ലാം ചർച്ചയ്ക്ക് ഇരുത്തിക്കൊണ്ട് ഒരു സമാധാനപരമായിരിക്കുന്ന അമേരിക്കക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുന്ന തരത്തിൽ ഒരു ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളതും കൂടി പുട്ടിന്റെ യാത്രയുടെ ലക്ഷ്യമായിട്ട് കണക്കാക്കുന്നു. പക്ഷേ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ താല്പര്യമില്ലെന്ന മറുപടി നൽകിയിട്ടുണ്ട് എന്ന് ചില മീഡിയകളൊക്കെ, അത് ഔദ്യോഗികമല്ല അനൗദ്യോഗികപരമായിരിക്കുന്ന ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ബാക്കി പത്രം എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.